അർജുൻ സഞ്ചരിച്ചിരുന്ന ആ ട്രക്ക് വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് ഇന്നലെ ഉയർത്തിയപ്പോൾ അതിൽ നിന്ന് എടുത്ത ചില സംഗതികളുണ്ട്. അർജുൻ ഉപയോഗിച്ചിരുന്ന, അവൻ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കരുതിയിരുന്ന ചില പാത്രങ്ങൾ, അതുപോലെ അർജുൻ്റെ കുട്ടിയുടെ ഓർമ്മ അവൻ്റെ കൂടെ യാത്രകളിൽ മുഴുവൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട് അർജുൻ ചേർത്ത് പിടിച്ച മകൻ്റെ ഒരു കളിപ്പാട്ടം. ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ ആ ഒരു വിഷയങ്ങൾ ഇങ്ങനെ ആ വിഷ്വൽ കാണുമ്പോൾ ഈ അർജുൻ്റെ ഭാര്യയും അവൻ്റെ അമ്മയും അവൻ്റെ അച്ഛനും അവൻ്റെ ബന്ധുക്കളുമൊക്കെ ആ ഒരു വാഹനത്തിലുണ്ടായിരുന്ന അർജുൻ്റെ മൃതദേഹത്തിൻ്റെ കൂടെ ആ വാഹനത്തിൽ നിന്ന് കിട്ടിയ ആ സാധനങ്ങൾ കണ്ടിട്ട് അവരുടെ കൽബ് നീറിയിട്ടുണ്ടാകും ഇന്നലെ. ആ ചെറുപ്പക്കാരൻ ഇത്രത്തോളം ആളുകളുടെ ഹൃദയം കീഴടക്കാനുള്ള കാരണം ആ ചെറുപ്പക്കാരനെ പലരും കണ്ടിട്ട് പോലുമില്ലല്ലോ. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ആ മനുഷ്യൻ്റെ ഹൃദയത്തിലുള്ള മനുഷ്യത്വമാണ്. മനാഫ് തന്നെ ഒരുപാട് പറയുന്നുണ്ട് അവൻ്റെ സവിശേഷതകളെ കുറിച്ചിട്ട്. അവൻ തൊഴിലാളിയാണ്. ആ വണ്ടി നോക്കി കൊണ്ട് നടക്കാൻ മനാഫിൻ്റെ കീഴിലുള്ള ഒരു തൊഴിലാളിയാണ്. പക്ഷേ ആ മനാഫിനെ പോലും ആ വണ്ടിയിലേക്ക് ചളി ഉണ്ടെങ്കിൽ, ചെരുപ്പിൻ്റെ അടിയിൽ ചളി ഉണ്ടെങ്കിൽ മനാഫിനെ പോലും ആ ഒരു വാഹനത്തിലേക്ക് കയറ്റില്ലായിരുന്നു എന്ന്. കാരണം അത്രമേൽ സൂക്ഷിച്ചിട്ടാണ് ആ വാഹനം അർജുൻ എന്ന സഹോദരൻ നോക്കിക്കൊണ്ട് നടന്നിട്ടുള്ളത്. അതുപോലെ വീട്ടിലേക്ക് ഇരുപത്തി അയ്യായിരം ശമ്പളം കിട്ടുന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് ആ മനുഷ്യൻ അത് മുഴുവനും ചിലപ്പോ കൊടുക്കുമായിരുന്നു. കാരണം വീടാണ് അർജുൻ്റെ ലോകമെന്ന് പറയുന്നത്. അത് ആ ഒരു വാഹനത്തിൽ നിന്ന് അവൻ്റെ ശരീരത്തിൻ്റെ കൂടെ കിട്ടിയ ആ ചില കാര്യങ്ങൾ നമുക്ക് വിളിച്ചോതി കാണിച്ചു തരുന്നുണ്ട്. അർജുൻ്റെ വിയോഗം അത് ആ കുടുംബത്തിന് താങ്ങാൻ കഴിയാത്തതാണെങ്കിലും അവൻ്റെ മരണം കൊണ്ട് പോലും അവൻ ആ ഒരു കുടുംബത്തിനെ സഹായിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, അർജുൻ എത്രത്തോളം കുടുംബത്തെ സ്നേഹിച്ചു എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. അവൻ്റെ മരണത്തിൻ്റെ ശേഷവും അവൻ്റെ മരണം ഒരു ഹേതുവായിട്ട് അവൻ്റെ ഭാര്യയ്ക്ക് ഗവൺമെൻറ്റിലൊരു ജോലി കിട്ടിയതും നമുക്കറിയാമല്ലേ. എങ്ങനെ നോക്കുകയാണെങ്കിലും അവനവൻ്റെ മരണത്തിൻ്റെ ശേഷവും അവനവൻ്റെ കുടുംബത്തിനെ അത്രമേൽ ചേർത്ത് പിടിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇതിൽ നിന്ന് സാധിക്കുന്നത്. ഇതുപോലെയാകണം. ഞാൻ ഒരു വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് കണ്ടു, അർജുനെ പോലെ ഇത്രത്തോളം നല്ല സ്വഭാവ സവിശേഷതയുള്ള ഒരു മനുഷ്യനാവുകയും അതുപോലെ മനാഫിനെ പോലെ ഇത്രമേൽ തൊഴിലാളികളെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു മുതലാളിയെ കിട്ടുകയും ചെയ്യുക എന്നത് എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യം അല്ല എന്നുള്ളത്. കാരണം ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആളുകളുടെ ഹൃദയത്തിൽ നിന്ന്, അവരുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന ചില വിശേഷണങ്ങളാണ് അതൊക്കെ. അതൊന്നും ചില ആളുകൾക്ക് പറഞ്ഞാൽ ഒരിക്കലും മനസ്സിലാകൂല.